കേന്ദ്ര ബജറ്റിൽ റെയിൽവേ വികസന രംഗത്ത് സംസ്ഥാനം സമർപ്പിച്ച പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കേരളം. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി, വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റെയിൽപാത അടക്കമുള്ള പദ്ധതികൾ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്.
കേന്ദ്ര ബജറ്റ് തയ്യാറാക്കലിന് മുന്നോടിയായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിളിച്ചുചേർത്ത യോഗത്തിലാണ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ കേരളത്തിന്റെ റെയിൽവേ ആവശ്യങ്ങളടക്കമുള്ളവ അവതരിപ്പിച്ചത്. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി, റാപ്പിഡ് ട്രാൻസിറ്റ് പദ്ധതികൾ, അങ്കമാലി ശബരി, നിലമ്പൂർ നഞ്ചങ്കോട്, തലശ്ശേരി മൈസൂരു റെയിൽപാതകൾ എന്നിവയ്ക്ക് അർഹമായ പരിഗണന ബജറ്റിലുണ്ടാകണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യാത്രാ കണക്ടിവിറ്റി പ്രശ്നത്തിലടക്കം പരിഹാരമുണ്ടാവണമെന്ന് Confederation of All India Rail Users Association working chairman C Chakkunni അഭിപ്രായപ്പെട്ടു.
റെയിൽവേ വികസന കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ തമ്മിൽ യോജിച്ചുള്ള ശ്രമം നടത്തുമെന്നാണ് നമുക്ക് ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിന് വലിയ തിരിച്ചടിയായിരിക്കും. ഈ ഗതാഗത കണക്ടിവിറ്റി, ട്രാവൽ കണക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ടൂറിസം രംഗത്തും മറ്റൊക്കെ ഒരുപാട് പുരോഗമിക്കുന്ന സമയത്ത് റെയിൽവേയുടെ ഈ പോരായ്മ, അപാകതകൾ പരിഹരിച്ചാൽ തന്നെ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാകുന്ന ശുഭപ്രതീക്ഷയിൽ തന്നെ ഉള്ളത്.
വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റെയിൽപാത അടക്കമുള്ള പദ്ധതികളിലൂടെ മാത്രമേ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർണ്ണ പ്രയോജനം രാജ്യത്തിന് ലഭിക്കൂ. ഇതിന് സർക്കാർ മേഖലയിൽ വലിയ നിക്ഷേപം ആവശ്യമാണെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ വികസനത്തിലടക്കം ബജറ്റിൽ പ്രതീക്ഷയർപ്പിക്കുമ്പോഴും കഴിഞ്ഞ 10 വർഷമായി കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സമീപനത്തിൽ എത്ര കണ്ട് മാറ്റം വരുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. ക്യാമറാമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം കോഴിക്കോട് നിന്നും AK Latheesh.